Jamaat e Islami പരാമർശത്തിൽ AK ബാലനെ തള്ളി CPIM. പാർട്ടി നിലപാട് പാർട്ടി പറയുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടത് വികസന പ്രവർത്തനങ്ങളാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശനും KC വേണുഗോപാലുമാണ് വർഗീയതയ്ക്ക് പ്രോത്സാഹനം നൽകുന്നത് എന്ന് A Vijayaraghavan പ്രതികരിച്ചു.
പക്ഷേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല,
ഈ AK Balan പറഞ്ഞോടുള്ള പാർട്ടി നിലപാട്.
പാർട്ടി പറയാനുള്ള നിലപാട് പാർട്ടി പറയും.
എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ പൊതുവേ ഞാൻ പറയാം, പൊതുവേ വികസനം ജനങ്ങളിലെത്തിക്കാനും പൊതുരാഷ്ട്രീയം പൊതുവേ നല്ല സംവാദത്തോടു കൂടി അവതരിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
UDF അധികാരത്തിൽ വരില്ലെന്നേ, പിന്നെ ആ പ്രശ്നം അവസാനിച്ചില്ലേ? നിങ്ങളുടെ ആകാംക്ഷ എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്ന ഭാവിയിൽ വലിയ പ്രശ്നമാണെന്നൊക്കെയല്ലേ. ഞാൻ പറഞ്ഞ UDF അധികാരത്തിൽ വരാൻ പോകുന്നില്ല, പിന്നെ നമ്മൾ ഈ പ്രശ്നം വരുന്നുണ്ടോ? KC വേണുഗോപാലും നമ്മുടെ പ്രതിപക്ഷ ഈ കേരളത്തിൽ എല്ലാ വർഗീയതയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന രണ്ടാൾക്കാരാണ് ഈ പറയുന്നത്. ആളുകളെ വർഗീയമായി ചേരി തിരിച്ചാൽ അതിൻ്റെ വിൻഡ്ഫോൾ പ്രോഫിറ്റ് ഞങ്ങൾക്ക് കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ AK ബാലന്റെ പ്രസ്താവന ഒരു ദിവസം വൈകി CPM നേതാക്കൾ തള്ളുന്ന കാഴ്ചയാണ്. പാർട്ടി നിലപാട് പാർട്ടിയാണ് പറയുക എന്ന് ഒന്ന് കടുപ്പിക്കുന്നുമുണ്ട് പാർട്ടി സെക്രട്ടറി. ഇപ്പോൾ ബാലന്റെ പ്രസ്താവന വലിയ ക്ഷീണം ചെയ്തു എന്ന വിലയിരുത്തലിലേക്ക് പാർട്ടി എത്തുകയാണോ റഹീസ്?
സ്മൃതി, AK ബാലന്റെ പ്രസ്താവന CPIM രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തൽ നേതാക്കൾ എത്തിയിട്ടുണ്ട്. AK Balan പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് CPIM എല്ലാ നേതാക്കളുടെയും നിലപാട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan അല്പസമയം മുമ്പ് AK ബാലന്റെ പ്രസ്താവനയിൽ എന്താണ് പാർട്ടി നിലപാട് എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിയുടെ നിലപാട് പാർട്ടി പറയും എന്ന് MV Govindan പറഞ്ഞത്. അതായത് പാർട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ ഇരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളായിരിക്കും പറയുക. AK Balan പറയുന്നതല്ല പാർട്ടിയുടെ നിലപാട് എന്ന് തന്നെയാണ് MV Govindan മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം കൊണ്ട് ഉദ്ദേശിച്ചത്. മറ്റൊന്ന്, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മുഹമ്മദ് റിയാസും AK ബാലനെ തള്ളുന്ന നിലപാടാണ് സ്വീകരിച്ചത്. വർഗീയതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് വർഗീയതയല്ല വികസനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് എന്ന നിലപാടാണ് റിയാസും എടുത്തത്. മറ്റൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും LDF കൺവീനറുമായ TP രാമകൃഷ്ണനും ഇന്നലെ AK ബാലനെ തള്ളുന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗമായ A വിജയരാഘവനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ AK ബാലനെ തള്ളിയില്ലെങ്കിൽ പോലും ന്യായീകരിക്കുന്ന നിലപാടല്ല അദ്ദേഹം സ്വീകരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടി പൂർണ്ണമായും AK Balan പറഞ്ഞതിനോട് എതിരാണ് എന്നാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.